എണ്ണശേഖരം കൊണ്ട് സമ്പന്നമാണ് കുവൈറ്റ് അടക്കമുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായും ടെക്നോളജിയിലും ഏറെ മുന്നിലാണ് ഈ രാഷ്ട്രങ്ങൾ. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റുള്ളവരെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനവുമായി വന്നിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ചാണകം ഇറക്കുമതി ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലിത് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്തിടെ കുവൈറ്റ് ഇന്ത്യയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മെട്രിക് ടൺ ചാണകം ഇറക്കുമതി ചെയ്യുവാൻ ഓർഡർ നൽകുകയും ഈ ഓർഡർ വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഇതോടെ വിവിധ അറബ് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ചാണകം ഇറക്കുമതി ചെയ്യുന്നത് തുടരുകയാണ് എന്നും പറയുന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണ് വൻതുക ചെലവഴിച്ച് ഇന്ത്യയിൽ നിന്ന് ചാണകം ഇറക്കുമതി ചെയ്യുവാൻ ഗൾഫ് രാജ്യങ്ങൾ മുതിരുന്നത് എന്ന് അറിയാമോ? ഗൾഫ് രാജ്യങ്ങളിൽ അവരുടെ സാമ്പത്തിക രംഗത്ത് മുഖ്യ പങ്കുവഹിക്കുന്നത് എണ്ണയും ടൂറിസവും അതുപോലെ അവരുടെ ഇഷ്ടഭക്ഷണമായ ഈന്തപ്പഴവുമാണ്. ഇതിൽ ഈന്തപ്പഴവുമായിട്ടാണ് ചാണകത്തിന് ബന്ധം കിടക്കുന്നത്. ചാണക ഇറക്കുമതി ചെയ്യുന്നതിന് പിന്നിൽ അവിടുത്തെ കാർഷിക രംഗത്തെ ശാസ്ത്രജ്ഞന്മാർ കൃഷിമേഖലയിൽ ചാണകത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ചില കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. ഈന്തപ്പനയുടെ വിളകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായകമാകുന്ന ഒന്നാണ് ചാണകമെന്നും അവർ കണ്ടെത്തിയിരിക്കുന്നത്. ചാണകം വളമായി നൽകുന്നതോടെ പഴത്തിൻ്റെ വലിപ്പവും മധുരവും മൊത്തത്തിലുള്ള ഉൽപ്പാദനവും അളവും ഗണ്യമായി മെച്ചപ്പെടുന്നതായി അവർ കണ്ടെത്തി. ഇതോടെ കുവൈറ്റിലും മറ്റു അറബ് രാജ്യങ്ങളിലും ചാണകത്തിൻ്റെ ആവശ്യകത വർദ്ധിച്ചു. ചാണകം ഏറ്റവും കൂടുതലായി ലഭിക്കുന്ന ഇന്ത്യയിലെ ചില പ്രദേശങ്ങളുണ്ട്. ഇത് വളരെ ഗണ്യമായി മാറിയിരിക്കുന്നു. മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഇത് കൂടുതലുണ്ട്. മുന്നൂറ് ദശലക്ഷം പശുക്കളുണ്ടെന്നാണ് ഇന്ത്യയിലെ കണക്ക്. ഇവയിൽ നിന്ന് ഓരോ ദിവസവും മുന്നൂറ് ദശലക്ഷം ടൺ ചാണകമാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ ചില പ്രദേശങ്ങളിൽ പശുവിൻ്റെ ചാണകം ഉണക്കി കത്തിക്കാനാണ് പ്രാഥമികമായി ഉപയോഗിക്കാറുള്ളത്. ചൈന, യു കെ പോലെയുള്ള രാജ്യങ്ങളിൽ ചാണകത്തിൽ നിന്ന് വൈദ്യുതി, ബയോഗ്യാസ് എന്നിവ വൻതോതിൽ ഉണ്ടാക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ കാർഷിക ആവശ്യങ്ങൾക്കും ചാണകം വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു കിലോ ചാണകത്തിൻ്റെ വില അത്ര വലിയ വിലയൊന്നുമല്ല. കാരണം നിലവിൽ ഇന്ത്യയിൽ മുപ്പത് മുതൽ അമ്പത് വരെയാണ് ഒരു കിലോ ചാണകത്തിൻ്റെ വില. വിദേശ രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ ചാണകത്തിന് ആവശ്യമായി വന്നാൽ ഇന്ത്യയിൽ വീണ്ടും വില ഉയരുവാനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുമ്പും ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് ഒരു കമ്പനിക്കു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാണകം കയറ്റുമതി ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളുടെയും രണ്ട് കമ്പനികളാണ് അപൂർവമായ ഒരു ചരക്ക് കയറ്റുമതിക്ക് കരാറിന് ഒപ്പുവെച്ചത്. ഈന്തപ്പനയുടെയും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുവാൻ ചാണകം വളരെ ഗുണം ചെയ്യുന്നു എന്ന് അതുൽ ഗുപ്ത പറയുന്നു.
ഇന്ത്യ ഇത്തരമൊരു ജൈവവസ്തു വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എന്നും ഇന്ത്യൻ കമ്പനി ഡയറക്ടർ പ്രസാദ് ചതുർവേദി പറഞ്ഞു. കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ രാജസ്ഥാനിൽ നിന്ന് കണ്ടെയ്നറിൽ കയറ്റുന്ന ജോലികൾ പൂർത്തീകരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് മില്യൺ ടൺ ചാണകമാണ് ഇന്ത്യയിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ വെറും പതിനഞ്ച് ശതമാനമാണ് കൃഷി ആവശ്യത്തിനും മറ്റും ഉപയോഗിക്കുന്നത്. ബാക്കി എൺപത്തഞ്ച് ശതമാനവും ഉപയോഗിക്കാതെ നശിച്ചു പോകുന്നു. ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപ്, സിംഗപ്പൂർ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചാണകം കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്. രാജ്യത്തിപ്പോൾ നൂറ്റി എഴുപത്തിനാല് കയറ്റുമതിക്കാർ നിലവിലുണ്ട്. ചാണകമുണക്കി ചാക്കിലാക്കിയതിന് ഇപ്പോൾ ആവശ്യക്കാർ ധാരാളമുണ്ട്. ഒരു ചാക്ക് ഉണക്കിയ ചാണകത്തിന് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെയാണ് കർഷകർ ഈടാക്കുന്നത്.